പൂമ്പാറ്റകളെ നാം ഇടയ്ക്കിടെ കാണാറുണ്ട്. ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് തെന്നി പാറുന്ന ശലഭങ്ങൾ. ഇവ അധിക ദൂരം പറക്കുമെന്നൊരു ധാരണ നമുക്കില്ല. എന്നാൽ ഈ ധാരണ തെറ്റാണെന്ന് പറയുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. പൂമ്പാറ്റകൾ വളരെ ദൂരം പോകുമെന്ന് ഒരു ഗവേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നു. വനേസ കാർഡോ എന്ന ശാസ്ത്രനാമമുള്ള paintedladybutterfly എന്ന ഇനം പൂമ്പാറ്റയാണ് ഈ അതിദൂര പറക്കക്കാർ. അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരമാണ് ഈ ചിത്രശലഭങ്ങൾ തുടർച്ചയായി പറന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തെക്കേ അമേരിക്കൻ രാജ്യമായ ഫ്രഞ്ച് ഗയാനിലെ ബീച്ചിൽ ഇത്തരം ശലഭങ്ങളെ ഗവേഷകർ കണ്ടെത്തി. ബീച്ചിൽ വിശ്രമിക്കുന്ന നിലയിലായിരുന്നു ഇവ. നീണ്ട നേരം തുടർച്ചയായി പറന്നതു കാരണം ഇവയുടെ ചിറകിൽ തകരാറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ശാസ്ത്രജ്ഞരെ അതിശയപ്പെടുത്തിയ കാര്യം ഇതല്ല. പെയിന്റഡ് ലേഡി ശലഭങ്ങൾ തെക്കേ അമേരിക്കയിൽ അങ്ങനെ കാണപ്പെടുന്നവയല്ല. പിന്നെ ഇവ എങ്ങനെ വന്നു? പക്ഷികളിൽ ഉപയോഗിക്കുന്ന ട്രാക്കുകൾ പൂമ്പാറ്റകളിൽ ഉപയോഗിക്കുക അസാധ്യമായ കാര്യമല്ല. ഇവയുടെ പറക്കൽ റൂട്ട് കണ്ടെത്തുകയും വേണം. ഇതിനായി ജനിതക പഠനങ്ങൾ നടത്തി. വടക്കേ അമേരിക്കൻ വൻകരയിൽ നിന്ന് വന്നതായിരിക്കും ഇവ എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ ജനിതക പഠനത്തിൽ ഇതല്ല സംഭവമെന്ന് തെളിഞ്ഞു. ഇവ വന്നത് പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നാണത്രേ. നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററുകൾ അറ്റ്ലാന്റിക് സമുദ്രം താണ്ടി പറന്ന് ചിലപ്പോഴിവ യൂറോപ്പിൽ നിന്ന് പുറപ്പെട്ടതായിരിക്കുമെന്നും ഗവേഷകർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ മൊത്തം ഏഴായിരം കിലോമീറ്ററോളം ഇവ പറന്നു കാണും. എന്നാൽ എങ്ങനെ ഇത്രയും ചെറിയ ശലഭങ്ങൾ ഇത്രയും ദൂരം താണ്ടി? അതിനും ശാസ്ത്രജ്ഞർ ഒരു സാധ്യത മുന്നോട്ട് വെച്ചിരിക്കുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വലിയ രീതിയിൽ വീശുന്ന കാറ്റിലായിരിക്കാം ഇവ വന്നത്. കാറ്റിന്റെ വേഗം ഇത്രയും താണ്ടാൻ ഇവയ്ക്ക് സഹായകമായി.